ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് നമുക്ക് നബിദിനത്തിന് തലേന്ന് കുറച്ച് ഓർഡറുകൾ ഉണ്ടായിട്ട് മിഠായിക്ക്. അപ്പോൾ അതാ നമ്മൾ ടൗണിൽ പോയിട്ട് മിഠായികളൊക്കെ എടുത്തു കേട്ടോ. ഈ പ്രാവശ്യം നമ്മളൊരു വെറൈറ്റി മിഠായും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ പാക്ക് ചെയ്യുന്നത് ഇതുവരെ ഇത് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മൾ പുളി പുളിമിഠായി ആട്ടോ വാങ്ങിച്ചത്. നല്ല ടേസ്റ്റിലെ മിഠായി കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത് നല്ല റേറ്റ് ഉണ്ട്. നമുക്ക് എന്താ പറയുക, ബോർഡ് ആക്കുന്ന സമയത്ത് അധികം കിട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് ആ വാങ്ങിയത് അങ്ങോട്ട് ഒക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് വെറൈറ്റി ആണെന്ന് വിചാരിച്ച് നമ്മൾ എടുത്ത് നോക്കിയതായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നോ ഒന്ന് പാക്ക് ചെയ്ത് നോക്കാം.
ഇവൻ നേരം ഇതിൽ കേറണ്ടോ?
പിന്നെ നമ്മൾ സാധാ എടുക്കുമ്പോൾ ജംസ്, ജീരക മിഠായി, അജ്മീർ മിഠായി എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ പ്രാവശ്യം എടുത്ത മിഠായി ഇതാ ഇതാണ് കേട്ടോ, പുളിമിഠായി. ഇതിന് ഈ ഒരു ബോട്ടിൽ നിന്ന് തൊണ്ണൂറ് രൂപ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്കധികം ഇതൊക്കെ എണ്ണം വെച്ചിട്ട് വെക്കണ്ട, അപ്പോൾ നമുക്കധികം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ പുളിമിഠായി ചിലപ്പോൾ എടുക്കുള്ളൂ, ഓർഡർ ഉണ്ടെങ്കിൽ നോക്കട്ടെ, അതിനനുസരിച്ച് എടുക്കുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു മിഠായി എന്ന് പറഞ്ഞാൽ ഇതും അങ്ങനെ തന്നെ നാനൂറ് ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപ വരുന്നുണ്ട്. പക്ഷെ നമുക്കിത് വലിയ കുഴപ്പമില്ല കേട്ടോ. ഇത് നമുക്ക് എണ്ണം ഒരുപാടൊന്നും വെക്കാനില്ല, നമുക്ക് പതിനഞ്ച് എണ്ണം വീതം വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് നല്ല ടേസ്റ്റിലെ മിഠായി, ഇത് അധികം നമുക്ക് പോകുന്നൊരു മിഠായി ആട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ബോട്ടിൽ എടുത്തിട്ടോ, ഈ പ്രാവശ്യം നമ്മൾ രണ്ട് ബോട്ടിലും എടുത്തു കേട്ടോ. വൈറ്റും എടുത്ത് ചോക്ലേറ്റിൻ്റെതും എടുത്തു കേട്ടോ.
കാണിച്ചല്ലോ.
ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. നാളെ നബിദിനാണ്, അതിന് മുമ്പ് നമുക്കിത് കടകളിൽ കൊണ്ട് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പുളിമിഠായൊക്കെ പാക്ക് ചെയ്യാണ് കേട്ടോ.
ഇത് എന്ത്?
നമ്മളിത് എട്ടെണ്ണം വീതമാട്ടോ വെക്കുന്നത്. പത്തെണ്ണം വെക്കുമ്പോൾ നമുക്ക് വാങ്ങിയ പൈസ തന്നെ ഒക്കൂല കേട്ടോ. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്ത് എട്ടെണ്ണം വീതമാണ് കേട്ടോ വെക്കുന്നത്. എട്ടെണ്ണം വെക്കുമ്പോൾ തന്നെ മുപ്പത്താറ് ഗ്രാം വരുന്നുണ്ട് കേട്ടോ.
പിന്നെ.
നമ്മളിങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ പൈസ മാത്രം നോക്കിയിട്ടല്ല ഇത് ചെയ്യുന്നത്, നമുക്കൊരു മൈൻഡ് ഫ്രീ ആവാനും കൂടെ വേണ്ടിയിട്ടാണ്. വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയാണ് ഞാനിത് ഇതിൽ ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷെ നമുക്ക് കുഴപ്പമില്ലാതെ ഒരുപാട് സമ്പാദിക്കാനൊന്നും പറ്റില്ല, എന്നാൽ നമുക്ക് ചെറിയ രീതിയിലൊരു പൈസയാവും, നമുക്കൊരു മൈൻഡ് റിലീഫ് ആവും ചെയ്യും കേട്ടോ. അങ്ങനെ ഓരോ വർക്ക് എനിക്കിഷ്ടമാണ് അങ്ങനെ വീട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ പലതും ഞാൻ ചെയ്ത് നോക്കലുണ്ട്. വീട്ടിൽ ഡ്രസ്സിൻ്റെ പരിപാടിയായിട്ടും അതേപോലെ അച്ചറങ്ങൊക്കെ ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. എനിക്കൊരു എന്താ പറയുക, വെറുതെ ഇരിക്കുമ്പോൾ എന്തോ ഒരു ചടപ്പാ മനസ്സിനൊരു, നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഞാനിങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കട്ടെ വീട്ടിൽ നിന്ന്. അപ്പോൾ എല്ലാവരും വിചാരിക്കും വെക്കാൻ ഇനിയിപ്പോൾ അടുത്ത പണി ഇതാണോ എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ പലർക്കും ഉണ്ടാവട്ടെ. പക്ഷേ നമ്മളതൊന്നും നോക്കണ്ട, നമുക്ക് നമ്മളെ കാര്യം നോക്കിയാൽ മതിയല്ലോ. നമ്മളെ മനസ്സ് എങ്ങനെയാണ് നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുക എന്നുള്ളത് നോക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ ജീവിക്കാൻ നോക്കുക. മറ്റുള്ളവർ മറ്റുള്ളവർ എന്ത് പറയുന്നോ എന്തോ നമ്മളത് നോക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. കാരണം നമുക്ക് ആർക്കും ഒരു പത്ത് രൂപ ആരും തരൂല. നമുക്ക് ചിലവിന് നമ്മൾ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കിയാലേ ഉണ്ടാവുള്ളൂ കേട്ടോ. പറയാൻ കുറ്റം പറയാനൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ നമ്മളെ മനസ്സ്, നമ്മളെ മൈൻഡ് ഫ്രീ ആവില്ല, നമുക്ക് സന്തോഷം കണ്ടെത്തുക നമ്മളെ നമ്മളെ സ്വന്തം കാര്യമാണല്ലോ. അപ്പോൾ അത് അതും കൂടെ നമ്മൾ എന്താക്കിയിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാക്ക് ചെയ്യുന്നത്. മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ. മക്കളും ഫുൾ ടൈം ഫോണിൽ കളിക്കുന്നതിലൊക്കെ ഒരു ഇത് കിട്ടുകയും ചെയ്യും കേട്ടോ അങ്ങനെ ചെയ്യുമ്പം. അപ്പോൾ നമ്മൾ ഫുള്ള് പാക്ക് ആക്കി കേട്ടോ. ഇനിയുണ്ട് ഒരുപാട് മിഠായി പാക്ക് ചെയ്യാണ്ട്. നമുക്ക് ഇത് അത്യാവശ്യം കൊടുക്കാനുള്ളത് മാത്രമേ നമ്മളിപ്പം ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇതിനങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ എന്താണെന്നറിയാം, നമ്മൾ വേറെ ഒന്നും ചെയ്യും മൈൻഡിലുണ്ടാവില്ല, തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാട് സമയം അങ്ങനെ പോയി കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ കടയിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം ഞാനൊരു വീഡിയോ എടുത്തിട്ട് കടയിൽ നിന്ന്, ഇതൊക്കെ നമ്മളെ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ വളരെ സന്തോഷമുണ്ട്. നമ്മളെ അടുത്ത കടകളിലൊക്കെ ഇപ്പോൾ അധികം നമ്മളെ പ്രൊഡക്റ്റ് തന്നെയാണ് ഉള്ളത്. നമ്മളെ എന്താ പറയുക ബിരിയാണി മസാലയും അതേപോലെ എന്താ പറയുക അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക ഒക്കെ നമ്മൾ തന്നെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് അത്രയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.